ഞാൻ ഈ കൃപാസനത്തിലെ എൻ്റെ തിരി ഗ്രേ ആയപ്പം ഒത്തിരി പേര് എനിക്ക് ഇൻബോക്സ് മെസ്സേജ് ഒക്കെ ചോദിച്ചു, ഇത് ഗ്രേ ആവാനിടയാനുള്ള സാഹചര്യം എന്താണ്, പെട്ടെന്നൊരു ദിവസം ഗ്രേ ആയതാണോ, എങ്ങനെയാന്നൊക്കെ എല്ലാവരും ചോദിച്ചു. അപ്പം എല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നതിലും ഇതൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിച്ചു. ഇത് പെട്ടെന്നൊരു ദിവസം ഗ്രേ ആയതല്ല കേട്ടോ. ആക്ച്വലി ഞാൻ 2021-ലാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ ഇത് ഗ്രേ ആയത് 2024-ലാട്ടോ. ഇപ്പൊ 2025, 2024-ലാണ് ഇത് ഗ്രേ ആയത്. ഇത് ഗ്രേ ആയതിനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും സാക്ഷ്യത്തിലൊക്കെ പറയുന്നത്, ഞാൻ എപ്പോഴും സാക്ഷ്യമൊക്കെ കാണും, ധ്യാനം കൂടാറുണ്ട്, ഉടമ്പടിയുടെ ധ്യാനമൊക്കെ കൂടാറുണ്ട്. അപ്പൊ സാക്ഷ്യത്തിൽ എപ്പോഴും എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്ക് മുല്ലപ്പൂവിന്റെ മണം ഫീൽ ചെയ്തു, അല്ലെങ്കിൽ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു, അങ്ങനെ ഓരോരോ ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒറ്റ തവണ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഈ മുല്ലപ്പൂവിന്റെ മണമൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ കൂടെ മാതാവുണ്ട്, ദൈവത്തിന്റെ പ്രസൻസ് എപ്പോഴും ഉണ്ട് എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു അടയാളം വേണമെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. എനിക്ക് മാത്രം എന്താ മാതാവ് എനിക്കൊരു അടയാളം തരാത്തത്, എനിക്കും എന്തെങ്കിലും അടയാളം വേണം എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ തിരി ഞാൻ ശ്രദ്ധിക്കാനിടയായതും ഈ തിരി ഗ്രേ ആയി മാറിയതും. അങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ ഈ മാറ്റം സംഭവിച്ചത്. ഇത് വേറെ ഏതെങ്കിലും ഒരു കളറായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇത് മാതാവിന്റെ സിൽവർ ഗ്രേ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ അതിൽ പൂർണ്ണമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്നത്. ഉടമ്പടിയിൽ ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കും നമ്മളുടെ കൂടെ മാതാവിന്റെ പ്രസൻസും നമുക്ക് എപ്പോഴും ആ ഒരു കൃപയും അനുഗ്രഹവും നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഫീൽ ചെയ്യാൻ പറ്റും. നമ്മളെ ആരോ നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റും. എപ്പോഴും മാതാവിന്റെ ഒരു പ്രസൻസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കടന്നു വന്നത് ദൈവത്തിന്റെ കൃപയാൽ മാത്രമാണ്. കാരണം ഞാൻ അത്രയും ലോയിലിരുന്ന ഒരാളാണ്. വെറും സീറോയിൽ നിന്നാണ് ഞാനിന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ഞാൻ UK-യിൽ വരാനും OET പാസ്സാവാനും ഈ UK-യിൽ വന്നൊരു ഭവനം മേടിക്കാനിടയായതും ഒക്കെ അത് എന്നും എൻ്റെ കഴിവാലല്ല, എല്ലാം ദൈവത്തിന്റെ കൃപയാലാണ്.